ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈശോ സിനഗോഗിൽ വെച്ച് കൈ ശോഷിച്ചു പോയ ഒരാളുടെ കൈ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇതും നടക്കുന്ന ഒരു സാപത്തിലാണ്. സാപത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് നോക്കി നിന്നിട്ട് അതിനെ കുറ്റം ആരോപിക്കാനായിട്ട് കുറച്ചുപേര് നിൽക്കുകയാണ്. അവരുടെ മുമ്പിൽ വെച്ച് അവരുടെ മനസ്സ് മനസ്സിലാക്കിയിട്ട് തന്നെ ഈശോ അയാ ആ കൈ ശോഷിച്ച ആളെ നടുവിലേക്ക് വന്ന് നിൽക്കാൻ പറയുന്നു. എന്നിട്ട് അയാൾക്ക് അയാളെ സൗഖ്യപ്പെടുത്തുന്നു. ഇത് പറഞ്ഞിട്ടന്നെ സൗഖ്യപ്പെടുത്തുന്നത്, ഈശോ ചെയ്തിട്ടല്ല പറയുന്നത്, പറയാണ്. ഈശോ പറയുകയാണിത് സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നഷ്ടപ്പെടുന്നതോ എന്താണ് ഉചിതം? ഇവന്റെ കൈ സുഖപ്പെടട്ടെ, സുഖപ്പെടുത്തുക. അത് ഒരു നന്മ ചെയ്ത് ചെയ്യുന്നതിന് നിയമത്തിൻ്റെയോ അല്ലെങ്കിൽ സ്ട്രക്ചേഴ്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ കത്തോലിക്ക സഭയിൽ പോലും നമ്മൾ കുറേ ഈ ഒരു നന്മ ചെയ്യുന്നു, ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറേ സ്ട്രക്ചറലൈസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയും. ഇതിൻ്റെ സിസ്റ്റം ഇങ്ങനെയാണ്, ഇങ്ങനെ ഇത് ഇന്ന ഫോർമാലിറ്റീസ് വഴി പോകണം. ശരിയാണ്, ചില കാര്യങ്ങൾ അതിൻ്റെ ചിട്ടയിൽ ചെയ്തില്ലെങ്കിൽ അതിനെ കബളിപ്പിക്കാനും അത് ദുരുപയോഗം ചെയ്യാനൊക്കെ ഉള്ള ആൾക്കാർ ഒക്കെ ഉള്ളതിൻ്റെ പേരിലാണ് ഈ സിസ്റ്റംസ് ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അതിങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള സിസ്റ്റംസ് ഉണ്ടാക്കി വയ്ക്കാറുണ്ട്. ഒരുപാട് സിസ്റ്റംസ്, അല്ലെങ്കിൽ ഒരുപാട് ഇന്ന ഇന്ന ഇവിടെ പോയി അപേക്ഷ വാങ്ങിക്കണം, അവിടെ പോയി ഇന്ന ഫോം ഫില്ല് ചെയ്യണം, ഇത്ര രൂപ അടയ്ക്കണം, ഇതെല്ലാം കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ജോലിയുണ്ടോ? ഇല്ല, ജോലിയില്ല. ഇപ്പം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഓർക്കും, ഈ ചില ജോലിക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്, ഈ ആപ്ലിക്കേഷൻ തന്നെ വലിയ എമൗണ്ടാണ്. ആ എമൗണ്ടൊക്കെ അടച്ച് ആപ്ലിക്കേഷൻ കൊടുത്ത് അത് പിന്നെ കിട്ടത്തുമില്ല. ചിലപ്പം ആ പൈസ തിരിച്ച് കിട്ടാൻ പോകുന്നില്ല. ഈ ആപ്ലിക്കേഷൻ വഴി നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന ജോലി കിട്ടണമെന്നില്ല. അപ്പൊ അതങ്ങനെ അങ്ങ് പോയി, ആ പൈസ അങ്ങനെ പോയി. അങ്ങനെ കുറേ സിസ്റ്റംസ് ഉണ്ട്, ഇതിനെ കുറേ നൂലാമാലകളും ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഇപ്പൊ കത്തോലിക്ക സഭയിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി എന്താണ് യഹൂദ മതത്തിൽ ഉണ്ടായിരുന്നതിനെ ഈശോ വിമർശിച്ചത് അതൊക്കെ ഇപ്പോഴും സഭയ്ക്കകത്തുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ നോക്കേണ്ട കാര്യം, കുറേ കടമ്പകളിങ്ങനെ പറയും, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇതെല്ലാം കഴിഞ്ഞ് വന്നാലേ ഇതുള്ളൂ. ഞാനത് കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാലത് വളരെ ഡയറക്റ്റായി പോകും. അതുകൊണ്ടാണ് അത്രയും നീറ്റായിട്ട് പോകാത്തത്. പക്ഷേ ഈ പറഞ്ഞ നന്മ ചെയ്യുന്നതിന് തടസ്സമായി നിൽക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ സിസ്റ്റംസായിട്ട് നിലകൊള്ളുന്നുണ്ട്. അത് സത്യത്തിൽ ഈശോ അതിനെ അതിനെ ഇങ്ങനെ ചലഞ്ച് ചെയ്യുക, അത് വേണോ, എന്തിനാ അത് എന്ന് ചോദിക്കുന്ന രീതിയിലാണ് സിനഗോഗിൽ വെച്ച് സാബത്ത് ദിവസം കൈ ശോഷിച്ച ഒരാൾക്ക് രോഗശാന്തി നൽകുന്ന സംഭവം നമ്മൾ കാണുന്നത്.
അപ്പോ അത് അതൊക്കെ ഈശോ ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് ചിന്തിക്ക് എന്ന് നമ്മളോട് ആവശ്യപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഒന്നാം വായന സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമാണ്, പതിനേഴാം അധ്യായം. അവിടെ ഗോലിയാത്തിനെ തറപറ്റിക്കുന്ന ദാവീദിന്റെ ഇടപെടലാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് നമ്മൾ കാണുന്നത്, തോട്ടത്തിൽ നിന്നും മിനുസമുള്ള അഞ്ച് കല്ലുകൾ ദാവീദ് എടുത്തു വെച്ചു. ഞാൻ ആ ഭാഗം ശ്രദ്ധിക്കാൻ കാരണം, അടുത്ത കാലത്തായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായൊരു കുഞ്ഞുങ്ങൾ പാടി നടക്കുന്ന ഒരു പാട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടുണ്ട്. അഞ്ച് കല്ലെടുത്ത് വെച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറ് ദാ കിടക്കണത് ഗോലിയാത്ത് എന്ന് പറഞ്ഞു തുടങ്ങുന്നൊരു പാട്ടുണ്ട്. വളരെ രസകരമായിട്ട് പിള്ളേർ ഡാൻസ് കളിക്കാറുണ്ട്. യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ ഡാൻസ് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അഞ്ച് കല്ലെടുത്ത് വെച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറ് ദാ കിടക്കണ ഗോലിയാത്ത് എന്ന് പറഞ്ഞൊരു പാട്ട് നല്ല ട്യൂണുമാണ്. ഇപ്പൊ ഈ അഞ്ച് കല്ല്, ഈ എന്താണ് ഈ അഞ്ച് കല്ലുകൾ? പല വ്യാഖ്യാതാക്കൾ പല അർത്ഥങ്ങൾ പറയാറുണ്ട്. അതിൻ്റെ വിശ്വാസമാണ്, ശരണപ്പെടലാണ്, ധൈര്യമാണ്, അവൻ്റെ ആത്മവിശ്വാസം, അങ്ങനെ ഓരോ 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 പേരുകൾ ഈ അഞ്ച് കല്ലിന് ഓരോ പേരൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് കർത്താവിൻ്റെ യുദ്ധമാണ്. അതിനെ പറയുന്നുണ്ട്, ഈ യുദ്ധം കർത്താവിൻ്റെതാണ്, അവിടുന്ന് നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുമ്പോട്ട് വരുന്നത്. തന്നെ നേരിടാൻ ഫെലിസ്ത്യർ അടുക്കുന്നത് കണ്ട് ദാവീദ് അവരുടെ നേരെ എതിർക്കാൻ വേഗത്തിലോടി മുന്നോ മുന്നിലെത്തി. ദാവീദ് സഞ്ചിയിൽ നിന്നും ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിക്ക് ആഞ്ഞടിച്ചു. കല്ല് നെറ്റിക്കൊണ്ട് അയാൾ വീഴുക. പിന്നെ പുറത്ത് കയറിയിരുന്ന് കഴുത്തറുത്ത് തലയുമായിട്ട് പോകുന്നു. ഒരു സംഭവമാണ് വായിക്കുന്നത്. ഇവിടെ അഞ്ച് കല്ലുണ്ടെങ്കിൽ ഒറ്റ കല്ലുകൊണ്ടാണ് ഇയാളെ നിലംപതിക്കുന്നത്. ഈ ഒറ്റക്കല്ല് അതെന്താണ് ആണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദാവീദിന്റെ കയ്യിൽ ദാവീദിന്റെ ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടൈപ്പ് ചിത്രങ്ങളുണ്ട്. ഒന്നില് ദാവീദ് കവണയും കല്ലുമായിട്ട് നിൽക്കുന്നതാണ് ഗോലിയാത്തിന്റെ മുമ്പിൽ. മറ്റൊന്നില് ദാവീദ് കിന്നരവുമായിട്ട് നിൽക്കുന്നതാണ്. ആ കിന്നരവുമായി നിൽക്കുന്നു എന്ന് പറയുന്നത് ദാവീദിന്റെ സ്തുതി കീർത്തനങ്ങൾ, സങ്കീർത്തനങ്ങളാണ്. സങ്കീർത്തനങ്ങൾ, സ്തുതിയും ദാവീദിന്റെ പ്രാർത്ഥന വഴി ദൈവവുമായുള്ള ബന്ധം. സത്യത്തിൽ ഇതാണ് ആ ഒറ്റക്കല്ല്. അഞ്ച് കല്ലുകൾ എടുത്തു വെച്ചു. അത് പല പുണ്യങ്ങളാ, പല പല പുണ്യങ്ങളാ. പക്ഷെ അതിനകത്തെ വളരെ പ്രധാനപ്പെട്ടൊരു പുണ്യം പ്രാർത്ഥന, അവൻ്റെ ദൈവവുമായുള്ള ബന്ധം. ആ ഒറ്റക്കല്ലിനാണ് ഗോലിയാത്ത് നിലംപതിച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് ഈശോ പിന്നീട് പറയുന്നുണ്ട്. ഈശോ പറയുന്നത്, പ്രാർത്ഥന ഒന്നുകൊണ്ടല്ലാതെ ഈ വർഗത്തെ പുറത്താക്കാൻ നിനക്ക് സാധിക്കില്ലെന്ന് സാത്താനെ ഒഴിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ ഈശോ പറയുന്നുണ്ട്. പ്രാർത്ഥന എന്ന് പറയപ്പെടുന്ന കാര്യത്തിന്റെ ശക്തി. പിന്നെ അതിനോട് ചേർത്ത് വെക്കുന്ന, അതിനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് നാല് കല്ലുകൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതം, നമ്മുടെ ഉപവാസം, അല്ലെങ്കിൽ കാരുണ്യ പ്രവൃത്തി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. ബാക്കി നാല് കല്ലുകൾ. പക്ഷെ പരമപ്രധാനമായിട്ട് ഒറ്റ കല്ലെന്ന് പറയുന്നത് ദാവീദ് ഈ ഗോലിയാത്തിനെ നിലംപതിക്കാൻ വേണ്ടി, നിലംപരിശാക്കാൻ വേണ്ടി ദാവീദ് ഉപയോഗിച്ച ഒറ്റക്കല്ല് അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നന്മയായി പ്രതിഫലിക്കണം എന്നുള്ളതാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കില്ല, ആബേലിന്റെയും കായന്റെയും സംഭവം വായിക്കുമ്പോൾ കായന് ദൈവം കൊടുക്കുന്ന ഒരു വാർണിംഗ് ഒക്കെ ഉണ്ട്, ഒരു സൂചനയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, പാപം നിന്റെ വാതിൽക്കൽ പതിയിരിപ്പുണ്ട്, നിന്റെ പടിവാതിൽക്കൽ പതിയിരിപ്പുണ്ട്, അത് നിന്നിൽ ആഗ്രഹത്തോടു കൂടി നിൽക്കുകയാണ്. നന്മ ചെയ്യുന്നില്ലെങ്കിൽ, ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ ഏഴാം വാക്യം, നന്മ ചെയ്യുന്നില്ലെങ്കിൽ അത് നിന്നെ കീഴ്പ്പെടുത്തും. നന്മ ചെയ്ത് മുന്നോട്ട് പോവുക. പ്രാർത്ഥിക്കുന്നവൻ അവൻ്റെ ജീവിതത്തിൽ നന്മ ചെയ്ത് അത് പ്രതിഫലിപ്പിക്കണം. അങ്ങനെയുള്ളവന് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ തിന്മ നിന്നെ കീഴ്പ്പെടുത്തും. ഗോലിയാത്ത് വിജയിക്കും, സാത്താൻ വിജയിക്കും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് നന്മ ചെയ്ത് കടന്നു പോകുന്ന ഈശോയാണ്. സാബത്ത് എന്ന് പറയുന്ന ഒരു സംഭവമോ സിനഗോഗ് എന്ന് പറയുന്ന ഒരു സ്ഥലമോ കൂടി നിൽക്കുന്ന കുറ്റം ആരോപിക്കാൻ നിൽക്കുന്ന ജനമോ ഇതൊന്നും ഈശോയ്ക്കൊരു പ്രശ്നമല്ല. ഈശോ നന്മ ചെയ്യും. ആ നന്മ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ ഈശോ നന്മ ചെയ്യും. അതിനകത്ത് സ്ട്രക്ചറൽസോ അല്ലെങ്കിൽ സിസ്റ്റമോ നിയമക്കുരുക്കുകളോ ഒന്നും ഈശോ നോക്കാറില്ല. അത് ഇപ്പം ഈശോ കത്തോലിക്ക സഭയിൽ വന്ന് വന്നാലും ഈ പറയും ഈ സിസ്റ്റം എടുത്ത് മാറ്റാൻ പറയും, എന്നിട്ട് ഈശോ ചെയ്യാൻ പറയും. അങ്ങനെ അതേ നടക്കത്തുള്ളൂ. അതിനകത്ത് പിന്നെ അതിനകത്ത് അല്ല കർത്താ അല്ല ഈശോയെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, എടുത്ത് കളയാൻ പറയും, എന്നിട്ട് ചെയ്യാൻ പറയും. ഇതേ ഈശോ ചെയ്യത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പൊ അതാണ് നമുക്ക് ഈ സുവിശേഷഭാഗത്ത് വായിച്ചെടുക്കുക. അപ്പൊ രണ്ട് ഒന്നാമതായി നമ്മൾ വായിക്കേണ്ടതാണ് അഞ്ച് കല്ലുകളിൽ ഏറ്റവും മൂർച്ചയേറിയ ദാവീദ് ഉപയോഗിച്ച് ഗോലിയാത്തിനെ തറ പറ്റിച്ച കല്ല്, അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ജീവിതത്തിൽ നന്മയായി പ്രതിഫലിക്കണമെന്ന് സുവിശേഷത്തിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിന് അതിർവരമ്പുകളോ സ്ഥലമോ കാലമോ ഒന്നും നിശ്ചയിക്കേണ്ട ആവശ്യമില്ല. എവിടെ നന്മ ചെയ്യണമെന്ന് തോന്നുന്നു അവിടെ നന്മ ചെയ്യുക, മുമ്പോട്ട് പോവുക. ഇതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അപ്പൊ ഈ രണ്ട് വായന ഭാഗങ്ങൾ, പ്രാർത്ഥനയും നന്മ പ്രവൃത്തിയും, നമ്മുടെ ജീവിതത്തെ ക്രിസ്തീയതയുടെ തിളക്കം കൂട്ടുന്ന കാര്യങ്ങളാക്കി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ആ ദാവീദിന്റെ കല്ല് ദാവീദിന്റെ കിന്നരം തന്നെയാണ്. നമുക്ക് ആ പ്രാർത്ഥനയുടെ ശക്തിയിൽ ശരണപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.